നമസ്കാരം. നീതികേട് കാണിക്കുന്ന സർക്കാരിനെതിരെ ശബ്ദമുയർത്തിയാൽ അയാളെ ഭീഷണിപ്പെടുത്തുകയും ജോലി തെറിപ്പിക്കുകയും വേണ്ടി വന്നാൽ ആക്രമിക്കുകയും ചെയ്ത നിശബ്ദനാക്കുക എന്ന നയത്തിൽ നിന്ന് ഒരു ചുവട് പോലും പിന്നോട്ടില്ലാത്ത സ്ഥിതിയിലാണ് ഇടത് സർക്കാരിന്റെ നയങ്ങൾ. അങ്ങനെ ഒരു നടപടിയുടെ പേരിൽ ഇന്നും തീരാ ദുഃഖത്തിലാണ് കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായിട്ടുള്ള യു ഉമേഷ് എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അവസ്ഥ. ശമ്പളം പ്രതീക്ഷിക്കാതെ ജോലി ചെയ്യുന്ന ഒരുതരം റോബോട്ടുകളായിട്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥരെ ഇടത് സർക്കാർ കാണുന്നത്. അതുകൊണ്ടാവണം അവർക്ക് അർഹതപ്പെട്ടിട്ടുള്ള അവരുടെ അവകാശമായ ശമ്പളം പോലും നൽകാത്തത്. അതിന് നിരവധി ഉദാഹരണങ്ങൾ ഇപ്പോൾ തന്നെ പല രീതിയിൽ പല റിപ്പോർട്ടുകളായി പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും അടുത്തു നിൽക്കുന്ന ഒരു ഉദാഹരണമായി മാറുകയാണ് ഉമേഷ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. സസ്പെൻഷനിലായിരുന്ന ഇദ്ദേഹത്തോട് അന്വേഷണത്തിന്റെ ഭാഗമായി ഹാജരാകാൻ ആവശ്യപ്പെട്ടപ്പോൾ ശമ്പളമില്ലാത്തതിന് നിവൃത്തിയില്ല എന്ന മറുപടി നൽകേണ്ടി വന്ന സാഹചര്യമാണ് അദ്ദേഹത്തിനുണ്ടായിരിക്കുന്നത്. ആറന്മുള സ്റ്റേഷനിലെ സി പി ഒയും കോഴിക്കോട് ഫറോക്ക് സ്വദേശിയുമായിട്ടുള്ള യു ഉമേഷാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ പത്തനംതിട്ട സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് ഇങ്ങനെയൊരു മറുപടി നൽകിയിരിക്കുന്നത്. സാർ, ഏഴ് മാസമായി ശമ്പളം തരാത്തതിനാൽ അങ്ങയുടെ ഓഫീസിൽ ഹാജരാകാനുള്ള യാത്ര, ഭക്ഷണം, താമസം എന്നിവയ്ക്ക് നിവൃത്തിയില്ലാത്തതിനാൽ വരാൻ സാധിക്കുന്നില്ല എന്ന വിവരം വിനയപൂർവ്വം ബോധിപ്പിച്ചു കൊള്ളുന്നു. ഇതായിരുന്നു അവർ നോട്ടീസിന് മറുപടിയായി നൽകിയ കുറിപ്പ്. ഇതിന്റെ ചിത്രവും ഉമേഷ് ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. പറഞ്ഞത് സത്യമാണ്, നിവൃത്തിയില്ലാത്തതിനാൽ തന്നെയാണ്, അതിനെ പരിഹാസമായി കാണേണ്ടതില്ല എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. അതേസമയം മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ചത് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ പേരിലാണ് ഇദ്ദേഹം സസ്പെൻഷനിലായിരിക്കുന്നത് എന്നത് മറ്റൊരു കഥ. അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ പങ്കെടുത്ത ഡിവൈഎസ്പിയെയും കൂട്ടിനു പോയ മൂന്ന് പോലീസുകാരെയും പിടികൂടിയ സംഭവത്തിന് പിന്നാലെ മുഖ്യമന്ത്രിക്ക് ഉമേഷ് അഭിനന്ദിച്ച് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഉമേഷ് യു എന്ന പോലീസുകാരൻ നിരന്തരമായ ദുർനടപ്പുകാരൻ എന്ന് കണ്ടെത്തിയതിന് ഒ ഇ നടത്തി റിപ്പോർട്ട് കൊടുക്കാൻ പത്തനംതിട്ട എസ് പി ചുമതലപ്പെടുത്തിയിരിക്കുന്നതാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയെ കഴിഞ്ഞ ദിവസം പ്രത്യേക ദൂതൻ വഴി കോഴിക്കോട്ടേക്ക് കൊടുത്തയച്ച നോട്ടീസാണ് ഇത്. ദൂതന്റെ രണ്ട് ദിവസത്തെ ശമ്പളം ടി എ മാത്രം സർക്കാരിന് ആറായിരം രൂപയിലധികം ചെലവാണ്. മറുപടിയും നോട്ടീസിൽ തന്നെ എഴുതി കൊടുത്തു. പറഞ്ഞത് സത്യം മാത്രമാണ്, നിവൃത്തിയില്ലാത്തതിനാൽ തന്നെ ആണ്, പരിഹാസമായി കാണേണ്ടതില്ല. ഏഴു മാസമായി ശമ്പളം തരാത്തതിനാൽ അങ്ങയുടെ ഓഫീസിൽ ഹാജരാകാനുള്ള യാത്ര, ഭക്ഷണം, താമസം എന്നിവയ്ക്ക് നിവൃത്തിയില്ലാത്തതിനാൽ ഹാജരാകാൻ സാധിക്കുന്നില്ല എന്ന വിവരം വിനയപൂർവ്വം ബോധിപ്പിക്കുന്നു എന്നതാണ് എന്തായാലും ഇപ്പോൾ അദ്ദേഹം പങ്കുവച്ച കുറിപ്പിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കുന്നത്. എന്തായാലും ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നവരായി സർക്കാർ ഉദ്യോഗസ്ഥരെ മാറ്റുകയാണ് ഇടത് സർക്കാർ എന്നത് ഏറ്റവും വലിയ തെളിവായി ഇദ്ദേഹത്തിന്റെ ഈ കുറിപ്പ് കൂടെ മാറുകയാണ്. സർക്കാരിനെ വിശ്വസിച്ച് ജോലി ചെയ്യുന്നവരെല്ലാം മുഴുപട്ടിണിയിലേക്കാകുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തം.